Copa അമേരിക്കക്കും മുന്നോടിയായുള്ള ഫ്രണ്ട്ലി മത്സരങ്ങൾക്കുമുള്ള സ്ക്വാഡിനെ സ്കലോണി ഇന്നലെ പ്രഖ്യാപിച്ചു. ഒരു താൽക്കാലിക സ്ക്വാഡിനെയാണ് സ്കലോണി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. 29 അംഗ സ്ക്വാഡിൽ സൂപ്പർ താരങ്ങളെല്ലാം അകത്തായപ്പോൾ എല്ലാവരുടെയും ചോദ്യം റോമക്കായി മിന്നും ഫോമിൽ കളിക്കുന്ന ഡിബാല എവിടെ എന്നായിരുന്നു. ഈ സീസണിൽ 26 ഗോൾ കോൺട്രിബ്യൂഷനുകളിൽ പങ്കാളിയായിരുന്നു ഡിബാല. റോമക്കായി ഈ സീസണിൽ 16 ഗോളുകളും 10 അസിസ്റ്റുകളും സ്വന്തമാക്കിയ താരം എന്തുകൊണ്ട് അർജന്റീന ടീമിൽ ഇടം നേടിയില്ല? ഇതായിരുന്നു ഫുട്ബോൾ ലോകത്തിൻ്റെയും അർജന്റീന ആരാധകരുടെയും ചോദ്യം. നിലവിൽ 29 അംഗ സ്ക്വാഡിനെയാണ് സ്കലോണി പ്രഖ്യാപിച്ചത്. കോപ്പ അമേരിക്ക തുടങ്ങുന്നതിന് മുമ്പായി 3 താരങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടേക്കും. നിലവിൽ എന്തുകൊണ്ടാണ് ഡിബാലയെ സ്ക്വാഡിൽ എടുക്കാത്തത് എന്നതിനുള്ള കാരണം എന്താണ്? ഇടയ്ക്കിടെ പരിക്ക് വേട്ടയാടി നിരവധി മത്സരങ്ങളാണ് ഡിബാലക്ക് അർജന്റീനക്കൊപ്പം നഷ്ടമായത്. അവസാനം കളിച്ച 8 മത്സരങ്ങൾ തുടർച്ചയായി ഡിബാലക്ക് അർജന്റീനക്കൊപ്പമുള്ള മത്സരങ്ങൾ നഷ്ടമായി. അതേസമയം പരിക്കുകൾ നിരന്തരം വേട്ടയാടിയിട്ടും ഡിറോസിക്കു കീഴിൽ മിന്നുന്ന ഫോമിലാണ് റോമയിൽ ഡിബാല കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ഗോൾ കോൺട്രിബ്യൂഷനുകളിൽ മികച്ച രീതിയിലാണ് അദ്ദേഹം പങ്കാളിയായിട്ടുള്ളത്. ഡിബാലയുടെ അത്രയൊന്നും പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാത്ത നിക്കോളാസ് ഗോൺസലസിനെയും യുവതാരം അലജാൻഡ്രോ ഗർണാച്ചോയെയും യെയ്ഹൽ കൊറിയയെയുമെല്ലാം സ്കലോണി ടീമിലെടുത്തിട്ടുണ്ട്. എന്നാൽ അവിടെ എന്തുകൊണ്ടാണ് തീ ഫോമിലുള്ള ഡിബാലയെ സ്ക്വാഡിൽ എടുക്കാതിരുന്നത്? നിലവിൽ പരിക്കുള്ള ഡിബാല ജൂൺ 20-ാം തീയതിക്ക് മുന്നേ തന്നെ കളത്തിലേക്ക് തിരികെ എത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. ഇതിനു വേണ്ടി ഡിബാല കഠിന പരിശ്രമത്തിലായിരുന്നു എന്ന് പല റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും സ്കലോണി റിസ്ക് എടുക്കാൻ തയ്യാറായില്ലേ? സ്കലോണി 29 അംഗ സ്ക്വാഡിലും ഡിബാലയെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതായാലും അർജന്റീന ആരാധകർ ഏറെ നിരാശരാണ്. പരിക്കിൽ നിന്ന് മുക്തനായി ഡിബാല ശക്തമായി അർജന്റീന ടീമിനൊപ്പം തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു നിലവിൽ ആരാധകരുണ്ടായിരുന്നത്. ഏതായാലും ഇനി ഡിബാലയെ ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയില്ല. ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ച ടീമിൽ നിന്നും 3 പേർ കൂടി പുറത്തായേക്കും. നിലവിലെ പരിക്കിന്റെ പിടിയിലായിരുന്ന Lisandro Martinez, Leandro Paredes, Enzo Fernandez എന്നിവരെല്ലാം സ്ക്വാഡിൽ തിരിച്ചെത്തി. അവിടെ ഡിബാല ഉണ്ടാകുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്.